ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാൻ പറ്റാവുന്ന ഒരു സ്പെഷ്യൽ സൈഡ് ഡിഷാണ്. രുചികരമായ ഈ ഒരു കറി മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. മുട്ട കൊണ്ടുണ്ടാക്കിയ ഈ കറിയുടെ പേരാണ് മുട്ട മസാല വരട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ. ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ കടുകും അതുപോലെ അര സ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് രണ്ടോ മൂന്നോ ഉണക്കമുളക് പൊട്ടിച്ചിടാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ബൗൾ ചെറുതായിട്ടരിഞ്ഞ സവാളയാണ്. ഏകദേശം ഒരു വലിയ സവാളയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും അതുപോലെ രണ്ട് തീരെ എരിവില്ലാത്ത പച്ചമുളകും ചെറുതായിട്ടരിഞ്ഞതും ചേർത്തിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് സവാളയുടെ നിറം മാറി നല്ല സോഫ്റ്റ് ആകുന്നവരെ രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റണം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം അര സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, കാൽ സ്പൂൺ മല്ലിപ്പൊടി, ഇനി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചേർത്ത് കൊടുത്ത ചേരുവകളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കൂടാതെ ഇതിലേക്ക് രണ്ട് നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ പ്രിയപ്പെട്ടവർക്ക് വീഡിയോ ഷെയർ ചെയ്യാനും. ചേർത്ത് കൊടുത്ത മസാലകളൊക്കെ മൂത്ത് നല്ല പാകമായി മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച് ഇഷ്ടമുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം അത് ഇളക്കരുത്. അതിൻ്റെ മഞ്ഞക്കരുവൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റോളം ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒന്ന് തുറന്ന് നോക്കാം. അടിഭാഗം കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഇളക്കി കൊടുക്കണം. തീരെ പൊടിയായിട്ട് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വേവിച്ചെടുത്ത് ഇത് പതുക്കെ ഇളക്കാൻ പറഞ്ഞത്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. മുട്ട നമ്മൾ ചിക്കി പൊരിക്കുമ്പോൾ ചെറുതായിട്ട് വരില്ലേ, അതുപോലെ ആകരുത്. കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളാവണം. എന്നാലേ ഇതിനെ അതിൻ്റെ മസാലയൊക്കെ ചേർന്നുള്ളൊരു ടേസ്റ്റ് അറിയുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരാണ്. ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സീഡ്സൊന്നും വീഴാത്ത രീതിയിൽ വേണം നീര് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയൊരു പുളിരസം വന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ചേർത്ത് കൊടുത്തത്. ഒരു മിനിറ്റ് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എനിക്കൊരു പ്രത്യേക രുചി ഇത് ചേർത്തപ്പോൾ കിട്ടിയിരുന്നു, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട മസാല വരട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ സത്യത്തിൽ ചോറിന് വേറൊരു കറിയുടെയും ആവശ്യം തോന്നില്ല. കാരണം അത്രയേറെ രുചികരമാണ് ഈ മുട്ട മസാല വറവ്. നിങ്ങൾ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുട്ടപ്രേമികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയവർ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.